നല്ല ഇടയന്റെ ചിത്രം നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് വൈദികർക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ഈശോ നമ്മുടെ ഇടയനാണെന്ന് കരുതുക, ഈശോ നമ്മെ തോളിലേറ്റുക എന്നതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പലപ്പോഴും ഈ ചിത്രം വളരെ സ്നേഹത്തോടെ നമ്മൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. പക്ഷേ സുവിശേഷത്തിന്റെ മറ്റ് ചില സ്ഥലങ്ങളിൽ ഈ ഈശോയെ കുറിച്ച് പറയുന്നത് ഈശോ കുഞ്ഞാടാണ് എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വചനത്തിലും 1-ാം അധ്യായം 36-ാമത്തെ വചനത്തിലും ജനത്തിന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഈശോയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഒരു വശത്ത് ഈശോ പറയുന്നു ഞാൻ നല്ല ഇടയനാണ്, മറുവശത്ത് സ്നാപക യോഹന്നാൻ പറയുന്നു ഇവൻ കുഞ്ഞാടാണ്. എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഒരേ സമയം ഈശോ ഇടയനും കുഞ്ഞാടുമായിരുന്നു. വാസ്തവത്തിൽ ഒരു കുഞ്ഞാടാകാൻ മനസ്സുള്ളത് കൊണ്ടാണ് ഈശോയ്ക്ക് നല്ല ഇടയനാകാൻ സാധിച്ചത്. എന്താണ് കുഞ്ഞാടാവുക എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത്? മറ്റുള്ള ആടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി മുറിവേൽക്കാൻ, രക്തം ചിന്താൻ, ബലിയർപ്പിക്കപ്പെടാൻ സന്മനസ്സുള്ളവനാണ് കുഞ്ഞാട്. ബലിപീഠത്തിൽ ബലിയായി അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാട്. ഈ കുഞ്ഞാടിന്റെ ധർമ്മം അനുഷ്ഠിക്കാൻ മനസ്സുള്ളവനായതുകൊണ്ടാണ് ഈശോയ്ക്ക് ഇടയനാകാൻ സാധിച്ചത്. കുഞ്ഞാടാകാൻ മനസ്സില്ലാതെ ആർക്കും ഇടയനാകാൻ സാധിക്കില്ല. ഇടയ ശുശ്രൂഷയിൽ ആരെങ്കിലും കർത്താവിന്റെ ഇഷ്ടം നിറവേറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ കുഞ്ഞാടാകാൻ പഠിച്ചിരിക്കണം. എൻ്റെ ഇടയ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എപ്പോഴും വടിയെടുത്ത് ആടുകളെ മേയ്ക്കുന്ന ഇടയന്റെ സ്ഥാനമല്ല ഞാൻ നിർവഹിക്കേണ്ടത്. പലപ്പോഴും കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ബലിപീഠത്തിൽ മുറിവേറ്റ് കിടക്കുന്ന കുഞ്ഞാടിന്റെ സ്ഥാനവും ഞാൻ സ്വീകരിക്കേണ്ടി വരും. ചിലപ്പോൾ ഒറ്റിക്കൊടുക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ മുറിവേൽക്കാം, ചിലപ്പോൾ പരിക്കുകളേൽക്കാം. ഇങ്ങനെ കുഞ്ഞാടിന്റെ സ്ഥാനത്ത് മുറിവേറ്റാലും വിമർശനമേറ്റാലും ഇത് എൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണെന്ന് കരുതാൻ ഓരോ ഇടയനും പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ഈശോ ഇടയനായിരുന്നു, കുഞ്ഞാടുമായിരുന്നു. പ്രിയപ്പെട്ട അമൽ, ഇന്ന് ഇടയ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും നീ ഇടയന്റെ സ്ഥാനത്ത് മാത്രമായിരിക്കുകയില്ല. ചിലപ്പോഴെങ്കിലും നീ കുഞ്ഞാടാകേണ്ടി വരും. നിനക്ക് പരിക്കുകളേറ്റേക്കാം, നിനക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അപ്പോഴെല്ലാം ഇതും എൻ്റെ ഇടയ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ഇടയനും കുഞ്ഞാടുമാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പൗരോഹിത്യത്തെ നമ്മുടെ നന്മയായി കണ്ട് നമ്മൾ ആദരിക്കണം. ഈ പൗരോഹിത്യത്തിലൂടെ കർത്താവ് സഭയെയാണ് സ്നേഹിക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ കണ്ട് മനസ്സലഞ്ഞ് ആ പാപങ്ങൾ മോചിക്കാൻ വേണ്ടി കർത്താവ് സ്ഥാപിച്ചതാണ് പൗരോഹിത്യം. നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ കർത്താവ് കനിഞ്ഞ് സ്ഥാപിച്ചതാണ് ഈ പൗരോഹിത്യം. നമ്മോടുള്ള ദൈവത്തിന്റെ വലിയ സ്നേഹമാണ് ഈ പൗരോഹിത്യം വിളിച്ചോതുന്നത്. അതുകൊണ്ട് പൗരോഹിത്യത്തെ നമ്മൾ സ്നേഹിക്കണം. എവിടെയെങ്കിലും ഒരു പുരോഹിതൻ വീണതിന്റെ പേരിൽ, എവിടെയെങ്കിലും ഒരു മിമിക്രിക്കാരനോ ഒരു TV അവതാരകനോ പൗരോഹിത്യത്തെ വില കുറച്ച് കാണിച്ചതിന്റെ പേരിൽ പൗരോഹിത്യം വിലയില്ലാത്തതാണെന്ന് പ്രിയപ്പെട്ട ദൈവജനമേ നിങ്ങൾ കരുതരുത്. ശരിയാണ്, ചരിത്രത്തിൽ ഇന്ന് വരെ ചിലപ്പോഴൊക്കെ പുരോഹിതന്മാർ പരാജയപ്പെട്ടിട്ടുണ്ട്. പുരോഹിതന്മാർ പരാജയപ്പെട്ടാൽ പൗരോഹിത്യം പരാജയപ്പെട്ടു എന്നല്ല അർത്ഥം. നമ്മുടെ നാട്ടിൽ എത്രയോ പ്രഗത്ഭരായ ഡോക്ടർമാർ ശുശ്രൂഷ ചെയ്യുമ്പോൾ കൈപ്പിഴ വന്ന് രോഗികൾ മരിക്കുന്നു. എത്രയോ ഡോക്ടർമാർക്ക് പരാജയം സംഭവിക്കുന്നു. എത്രയോ ഡോക്ടർമാരുടെ രോഗികൾക്ക് സുഖം ലഭിക്കാതെ പോകുന്നു. അതിൻ്റെ പേരിൽ ആ ഡോക്ടർ പരാജയപ്പെട്ടത് കൊണ്ട്, ഈ ഡോക്ടർക്ക് കൈപ്പിഴ വന്നതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ആസ്പത്രിയിൽ പോകില്ല, ഇനി ഒരിക്കലും ഞാൻ വൈദ്യശാസ്ത്രത്തിൽ വിശ്വസിക്കില്ല, ഇനി ഒരിക്കലും ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഈ ഡോക്ടർ പരാജയപ്പെട്ടു, ആ ഡോക്ടർ പരാജയപ്പെട്ടു, അത് അവരുടെ പരാജയമാണ്. എന്നാൽ വൈദ്യശാസ്ത്രത്തിന് ഇനിയും നന്മകളുണ്ട്, വൈദ്യശാസ്ത്രത്തിന് എന്നെ സഹായിക്കാൻ സാധിക്കുമെന്ന് കരുതി എത്ര ഡോക്ടർമാർ പരാജയപ്പെട്ടാലും വൈദ്യശാസ്ത്രത്തിലുള്ള വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്താറില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, ഒന്നോ രണ്ടോ വൈദികർ പരാജയപ്പെട്ടതിന്റെ പേരിൽ പൗരോഹിത്യത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പുരോഹിതൻ, ഒറ്റപ്പെട്ട പുരോഹിതൻ പരാജയപ്പെട്ടേക്കാം, എന്നാൽ പൗരോഹിത്യം പരാജയപ്പെടുകയില്ല. പൗരോഹിത്യം പരാജയപ്പെടാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും പുരോഹിതന്മാർ ഈ 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഭകളെ വിമർശിച്ചിട്ടും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഇല്ലാതാക്കാൻ പരിശ്രമിച്ചിട്ടും മിമിക്രിക്കാർ പരിഹസിച്ചിട്ടും TV അവതാരകർ വിമർശിച്ചിട്ടും ഇന്നും സഭയിൽ വൈദികർ ശുശ്രൂഷ ചെയ്യുന്നത്. ഇത് കർത്താവ് സ്ഥാപിച്ച കൂദാശയാണ്. ഇത് കർത്താവിന്റെ വലിയ ആഗ്രഹമാണ്. പൗരോഹിത്യം പരാജയപ്പെടുകയില്ല. ഒരു പുരോഹിതൻ പരാജയപ്പെട്ടേക്കാം, രണ്ട് പുരോഹിതന്മാർ പരാജയപ്പെട്ടേക്കാം, പക്ഷെ പൗരോഹിത്യം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് പൗരോഹിത്യത്തിലുള്ള വിശ്വാസത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ അനുഗ്രഹമാണ്, നമ്മുടെ അനുഗ്രഹത്തിന്റെ ഉറവയാണ് ഈ പൗരോഹിത്യം. മാമോദീസ തൊട്ടി മുതൽ ശവക്കല്ലറ വരെ നമ്മെ അനുഗമിക്കുന്ന അനുഗ്രഹത്തിന്റെ സാന്നിധ്യമാണ് ഒരു പുരോഹിതന്റെ സാന്നിധ്യം. ഈ പുരോഹിതർക്ക് ശക്തി നൽകേണ്ടത് നമ്മളാണ്. പുറപ്പാടിന്റെ പുസ്തകം 17-ാം അധ്യായം 8 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ ഇസ്രായേൽക്കാർ അമലേക്യരുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് മോശ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ജോഷുവയെ യുദ്ധത്തിന് പറഞ്ഞയച്ച് മോശ മലമുകളിൽ പ്രാർത്ഥിക്കാൻ കയറി. മോശ കൈകളുയർത്തി പ്രാർത്ഥിച്ചു. ഇസ്രായേൽക്കാർ വിജയിക്കാൻ തുടങ്ങി. മോശ ബലഹീനനായിരുന്നു, സാധാരണ മനുഷ്യനായിരുന്നു. അവന്റെ കൈകൾ താഴാൻ തുടങ്ങി. അവന്റെ കൈകൾ താഴാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേൽക്കാർ തോൽക്കാൻ തുടങ്ങി. ഇത് കണ്ട മോശ സർവശക്തിയും ഉപയോഗിച്ച് വീണ്ടും തന്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇസ്രായേൽക്കാർ ജയിക്കാൻ തുടങ്ങി. മോശ ബലഹീനനായിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ വീണ്ടും താഴാൻ തുടങ്ങി. ഇസ്രായേൽക്കാർ തോൽക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന അഹറോനും ഹൂറും ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ ആ കല്ലിന്മേൽ ഇരുന്നു. അവർ രണ്ട് വശത്തു നിന്ന് മോശയുടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. വചനം പറയുന്നു, സൂര്യാസ്തമയം വരെ മോശയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നു. ഇസ്രായേൽക്കാർ അമലേക്യരെ നിശേഷം തോൽപ്പിച്ചു. ഇസ്രായേൽക്കാർ കാനാൻ ദേശത്തേക്ക് വിജയത്തോടെ യാത്ര തുടർന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ ഇടവക വികാരിമാരുടെ കരങ്ങളും നിങ്ങൾക്കറിയാവുന്ന വൈദികരുടെ കരങ്ങളും എന്നും സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കണമെങ്കിൽ അവരുടെ കരങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരണം. ചിലപ്പോൾ അവർ തളർന്നു പോയേക്കാം, ഒരു കല്ല് നീക്കിയിട്ട് കൊടുക്കണം. ചിലപ്പോൾ അവരുടെ കൈകൾ താണുപോയേക്കാം, അവരുടെ കൈകൾക്ക് നിങ്ങൾ ശക്തി പകരണം. ദൈവത്തിന്റെ പക്കലേക്ക് ഉയർന്നിരിക്കുന്ന വൈദികന്റെ കരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാണ്. നിങ്ങളുടെ ഇടവക വികാരിയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നാൽ ഇടവകയുടെ അനുഗ്രഹമാണ്, കൃപയുടെ നീർച്ചാലുകളാണ് ദൈവത്തിലേക്ക് ഉയർന്നിരിക്കുന്ന വൈദികന്റെ കരങ്ങൾ. അതുകൊണ്ട് ഈ കരങ്ങൾക്ക് നമ്മൾ ശക്തി പകരണം. നിങ്ങൾക്കറിയാവുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്ന് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്ന അമലിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് നാം വായിച്ചു കേട്ട ഈ പ്രസംഗത്തിൽ കേട്ട എല്ലാ വചനങ്ങളും നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച് ഈ പൗരോഹിത്യം നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് തമ്പുരാൻ സ്ഥാപിച്ച കൂദാശയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പുരോഹിതൻ ദൈവജനത്തിന്റെ സ്വരമറിഞ്ഞ് തന്റെ സ്വരം ദൈവജനത്തെ കേൾപ്പിച്ച് അവർക്ക് വേണ്ടി കുഞ്ഞാടായും ഇടയനായും ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവനാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി അമലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പുരോഹിതന്മാർ അവിടെയും ഇവിടെയും പരാജയപ്പെട്ടു എന്നതിന്റെ പേരിൽ പൗരോഹിത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ പൗരോഹിത്യത്തെ നമുക്ക് സ്നേഹിക്കാം, പൗരോഹിത്യത്തെ നമുക്ക് നന്മകൾ ഉൾക്കൊള്ളാം, ഈ പൗരോഹിത്യം നമുക്ക് ശക്തി പകരാം.